സംസ്ഥാനത്തെ വിവിധ സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ജീവനക്കാർക്ക് ആനുകൂല്യം നൽകുന്ന കാര്യത്തിൽ സർക്കാരിൽ ആശങ്ക. പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾക്കായി സർക്കാർ കണ്ടെത്തേണ്ടത് 9,000 കോടി രൂപയാണ്. ആനുകൂല്യങ്ങൾ തവണ വ്യവസ്ഥയിൽ നൽകാൻ നീക്കം നടക്കുന്നതായും സൂചനയുണ്ട്. രശ്മി കാർത്തികയുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. രശ്മി, ഇപ്പോൾ ഈ സർവീസിലുള്ളവർക്ക് കൃത്യമായി ശമ്പളം കൊടുക്കുവാനായിട്ട് സർക്കാരിന് കഴിയുന്നില്ല. അതിൽ പിന്നാലെയാണ് ഈ സർവീസിൽ നിന്ന് വിരമിച്ചവർക്കുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നത്.
രജനി, കഴിഞ്ഞ ദിവസം 16,000-ത്തോളം പേരാണ് സർക്കാർ സർവീസിൽ നിന്നും വിരമിച്ചത്. കൂട്ടത്തോടുകൂടി വിരമിക്കുകയായിരുന്നു വിവിധ വകുപ്പുകളിൽ നിന്ന്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വിരമിക്കുമ്പോൾ ഇവർക്ക് ആനുകൂല്യം നൽകേണ്ടതുണ്ട്. ഇവർക്ക് ആനുകൂല്യം നൽകുന്നതിന് വേണ്ടി സർക്കാർ കണ്ടെത്തേണ്ടത് 9,000 കോടി രൂപയാണ്. നിലവിൽ നമുക്കറിയാം, ഈ സർക്കാർ സർവീസിൽ KSRTC ഉൾപ്പെടെ മറ്റ് ജീവനക്കാർക്കുൾപ്പെടെ ശമ്പളം പോലും കൃത്യമായി നൽകാൻ കഴിയാത്തത്ര സാമ്പത്തിക പ്രതിസന്ധിയിലാണ് സർക്കാർ ഉള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ വിരമിക്കുന്നവർക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നതിനായി 9,000 കോടി രൂപ ആവശ്യമായി വരുന്നത്. ഈ തുക എവിടെ നിന്ന് കണ്ടെത്തുമെന്നുള്ള ആശങ്കയിലാണ് നിലവിൽ ഇപ്പോൾ സർക്കാർ ഉള്ളത്. ഏത് രീതിയിൽ ഈ പണം നൽകും എന്നുള്ളതാണ് ആശങ്ക. തവണ വ്യവസ്ഥയിൽ നൽകുന്ന കാര്യമാണ് ഇപ്പോൾ നിലവിൽ സർക്കാർ ആലോചിക്കുന്നത്. പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കാനുള്ള ഒരു തീരുമാനം താൽക്കാലികമായി പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി പെൻഷൻ പ്രായം ഉൾപ്പെടെ വർദ്ധിപ്പിക്കാനുള്ള ഒരു തീരുമാനമൊക്കെ എടുത്തിരുന്നു. പക്ഷേ വ്യാപകമായി പ്രതിഷേധമുയർന്ന സാഹചര്യത്തിൽ അത്തരം നടപടികളിലേക്ക് സർക്കാർ കടന്നിട്ടില്ല. ഇപ്പോൾ നിലവിൽ തന്നെ സംസ്ഥാനം ഓവർ ഡ്രാഫ്റ്റിൽ തുടരുന്ന കാര്യമുണ്ട്. മിക്ക വകുപ്പുകൾക്കും പ്ലാൻ ഫണ്ടുകൾ പോലും ലഭ്യമല്ലാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അത് പോലും പലതവണ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ട് പോലും ആ തുക ഒന്നും തന്നെ വകുപ്പുകൾക്ക് നൽകുന്നില്ല. ഇപ്പോൾ നമുക്കറിയാം, നിലവിൽ ഇപ്പോൾ മഴക്കാലം ഉൾപ്പെടെ മഴക്കാലം സജീവമാവുകയാണ്. അതിന് മുന്നോടിയായി നടത്തേണ്ട പ്രവർത്തനങ്ങൾക്ക് പോലും തദ്ദേശ വകുപ്പ് പണം ആവശ്യപ്പെട്ടിട്ട് നൽകിയിട്ടില്ല. ഇതേ സാഹചര്യം തന്നെയാണ് എല്ലാ വകുപ്പുകളുടെയും. സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായി തുടരുന്ന ഒരു സാഹചര്യമാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. അതേസമയം തന്നെ മറ്റൊരു വശത്ത് സർക്കാരിന്റെ ധൂർത്ത് യഥേഷ്ടം തുടരുകയാണെന്നുള്ളൊരു വിമർശനവും ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ഏതായാലും സർക്കാർ ജീവനക്കാർ ഇത്രത്തോളം കൂട്ടത്തോടെ വിരമിച്ച സാഹചര്യത്തിൽ അവർക്ക് ആനുകൂല്യങ്ങൾ നൽകണം. അതിനുവേണ്ടി ഏത് രീതിയിൽ പണം കണ്ടെത്തും എന്നുള്ള ഒരു ആശങ്കയിലാണ്, പ്രതിസന്ധിയിലാണ് സംസ്ഥാന സർക്കാർ. രജനി.
യെസ്, ഏതായാലും സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമാണ് എന്ന് പറയുന്നതിനിടയിലും മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരുടെ വിദേശയാത്ര ഒരു സൈഡിൽ കൂടെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ഇതൊക്കെ തന്നെ മറച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സർക്കാർ ജീവനക്കാരുടെ ഈ നീട്ടുന്നു, അവരുടെ കാലാവധി നീട്ടുന്നു എന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. അതും വലിയൊരു തിരിച്ചടി തന്നെ സർക്കാരിനായി. കാരണം യുവാക്കളായ നിരവധി ആളുകൾ തൊഴിലിന് വേണ്ടി നിൽക്കുന്ന സമയത്താണ് ഈ സർവീസ് നീട്ടി നൽകാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനം ഒക്കെ തന്നെ സർക്കാർ നടപ്പിലാക്കാൻ ആ ശ്രമങ്ങളൊക്കെ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതും വലിയ തിരിച്ചടിയായി. പക്ഷേ എന്നാൽ ഇപ്പോൾ ഈ വിരമിച്ച ജീവനക്കാർക്ക് എങ്ങനെ ആനുകൂല്യം നൽകുമെന്നുള്ള കാര്യത്തിലാണ് സർക്കാരിന് ആശങ്ക തുടരുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഇനിയും കടമെടുക്കേണ്ട സ്ഥിതി തന്നെ ആകുമോ ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ തന്നെ ഇനി നോക്കി കാണേണ്ടതുണ്ട്. രശ്മി കാർത്തികയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.